പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡ് ഉള്ള എല്ലാവരും ഈ ഒരു വീഡിയോ കാണുക. നിങ്ങൾക്ക് ഒരു വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ് ഇപ്പോഴെത്തിയിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ മാത്രം കണ്ടാൽ മതി. അവർക്ക് ബാധകമായിട്ടുള്ള വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. വെറും 15 ദിവസമേ ഈ ഒരു ആശ്വാസ വാർത്ത അല്ലെങ്കിൽ ഈ ഒരു സന്തോഷ വാർത്ത ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ 15 ദിവസത്തിനകം ഞാൻ ഈ പറയുവാൻ പോകുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കണം. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുവാനും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത് മഞ്ഞ പിങ്ക് കാർഡുകാരാണ്. ഈ മഞ്ഞ പിങ്ക് വിഭാഗത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അനർഹരുണ്ട് എന്ന് മുൻപ് തന്നെ പരാതി ഉയർന്ന് അതിനെതിരെ കർശനമായിട്ടുള്ള നടപടിയും പരിശോധനയും ഒക്കെ നടന്നു വരികയും ചെയ്ത ഒരു സമയമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ കർശനമായിട്ടുള്ള നടപടികൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ എടുക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഓപ്പറേഷൻ യെല്ലോ പോലെയുള്ള നടപടിക്രമങ്ങളും സംസ്ഥാന സർക്കാർ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം വളരെയധികം ആളുകളെ പിരിച്ചുവിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇതിനേക്കാളൊക്കെ ഒരു വലിയൊരു കാര്യമെന്ന് പറയുന്നത് വീട് വീടാന്തരം കയറിയുള്ള ഒരു പരിശോധനയായിരുന്നു മുമ്പ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ അറിയിപ്പ് എന്ന് പറയുന്നത് 42.22 ലക്ഷം മുൻഗണന കാർഡ് ഉടമകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഇത് കൂടാതെ കൂടുതലായിട്ടുള്ള ആളുകളെ ഈ ഒരു കാർഡിലേക്ക് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിലേക്ക് എടുക്കാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അത് ഇന്നു മുതലാണ് ഇതിന് അപേക്ഷ വെക്കേണ്ടത്. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളിൽ മുൻഗണനാ കാർഡിന് അർഹതയുള്ളവരിലേക്ക് മാറുവാനായിട്ട് ഇപ്പോൾ അവസരം നൽകിയിരിക്കുകയാണ്. രണ്ട് രീതിയിൽ വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ഇതിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിനായി ഇന്നു മുതൽ 15-ാം തീയതി വരെ ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ നൽകാൻ സാധിക്കും. കാർഡിലെ വിവരങ്ങളിൽ മാറ്റമുണ്ടെങ്കിൽ, എന്തെങ്കിലും തിരുത്തു വരുത്താനുണ്ടെങ്കിൽ തിരുത്തൽ വരുത്തിയതിന് ശേഷമാണ് അപേക്ഷ വെക്കേണ്ടത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻഗണനാ കാർഡിൽ കൂടുതൽ റേഷൻ വിഹിതം സൗജന്യ നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കും. ചികിത്സാ ആനുകൂല്യങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് പലയിടത്തും ചെല്ലുമ്പോഴത്തേന് ആയുഷ്മാൻ ഭാരത് പോലെയുള്ള സീലുകൾ അതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പ്രത്യേകമായിട്ട് ആനുകൂല്യം ലഭിക്കും. നിലവിൽ 42.22 ലക്ഷം മുൻഗണന കാർഡാണ് സംസ്ഥാനത്തുള്ളത്. പരമ്പരാഗത അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ വകുപ്പിൻ്റെ BPL പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതി അംഗങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത പട്ടികവർഗ്ഗക്കാർ, കുടുംബങ്ങൾ, HIV പോസിറ്റീവായിട്ടുള്ള കുടുംബങ്ങൾ, ക്യാൻസർ ബാധിതരായിട്ടുള്ളവർ, ഓട്ടിസമുള്ളവർ, ഗുരുതര ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയമോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, പക്ഷാഘാതവും പക്ഷാഘാതവും മൂലം കിടപ്പിലായവർ എന്നിങ്ങനെയാണെങ്കിൽ നിർധന നിരാലംബരായ സ്ത്രീയോ വിധവയോ 21 തികഞ്ഞ പുരുഷന്മാരില്ലാത്ത ഇടങ്ങളിലും ഇത് ബാധകമാണ്. അവിവാഹിത അമ്മയോ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയോ ഗൃഹനാഥയായ കുടുംബങ്ങൾ, ഇത്രയും ആളുകൾക്ക് ഇതിന് അപേക്ഷ വയ്ക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.